ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു മധുര പച്ചടി ആയാലോ? എപ്പോഴും എല്ലാവരും പറയും കിച്ചടിയും പച്ചടിയും തമ്മിൽ മാറിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ കിച്ചടിയുടെ നമ്മൾ വർഷം ചെയ്ത് കഴിഞ്ഞു. ബീട്രൂട്ട് കിച്ചടി ചെയ്തു, പാവയ്ക്ക കിച്ചടി ചെയ്തു. ഇന്ന് പച്ചടിയാണ്, മധുരമുള്ള പച്ചടി. അതിനിട്ട് മത്തങ്ങയും ഏത്തപ്പഴവും പൈനാപ്പിളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം ഒരേ അളവിലെടുത്തിരിക്കുന്നത്. പൈനാപ്പിൾ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞു, അതിലേക്ക് മത്തങ്ങ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് തന്നെ ഏത്തപ്പഴവും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാര്യം പൈനാപ്പിൾ തന്നെ അടിയിൽ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചവിട്ടി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മത്തങ്ങയ്ക്കകത്ത് ജലാംശമുള്ളതുകൊണ്ട് മത്തങ്ങയ്ക്കകത്ത് നിന്ന് വെള്ളം ഇറക്കണം. അതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് വേവിച്ച് എടുക്കണം. അപ്പം ഇപ്പം പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും അതിലേക്ക് ലേശം കുറച്ച് ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി പ്രഷർ കുക്കർ അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കുക. പൈനാപ്പിൾ വേകണം, ബാക്കിയെല്ലാം പെട്ടെന്ന് വേകും. ഏത്തപ്പഴവും മത്തങ്ങയും പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്കിതിനുള്ള അരപ്പ് നോക്കാം. അതിന് തേങ്ങയും കടുകും ജീരകവുമാണ് എടുത്തിരിക്കുന്നത്. അത് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നമ്മളുടെ വെന്തിട്ടുണ്ട്. അത് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നിങ്ങൾ തവി കൊണ്ടോ അല്ലെങ്കിൽ പൊട്ടറ്റോ മാഷോ കൊണ്ടോ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടഞ്ഞ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുക്കണം. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര ചിരണ്ടിയല്ല ചേർക്കുന്നത്, ഒന്ന് ചൂടാക്കി പാനിയാക്കിയിട്ട് അരിച്ചൊഴിക്കുക. അതിനകത്ത് മണ്ണ് കല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ശർക്കര ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അല്പം മധുരത്തിന് വേണ്ടിയിട്ട് ഏത്തപ്പഴത്തിന് മധുരമുണ്ട്, പൈനാപ്പിളിനും മധുരമുണ്ട്. പോരാത്ത മധുരമാണ് നമ്മൾ ശർക്കര കൊണ്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മളൊരു അല്പം മുന്തിരിങ്ങ കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കണം, അതിൻ്റെ കെമിക്കലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ഉടച്ച് നന്നായിട്ട് ഉടച്ച് ഇതിനകത്തേക്ക് ഇനി ആ അരച്ച അരപ്പില്ലേ, നമ്മുടെ തേങ്ങയും ജീരകവും കടുകും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ ചൂടാക്കാം. ഒത്തിരി തീയിടരുത്, അടിയിൽ പിടിക്കും, ചുവട്ടിൽ പിടിക്കും. ജസ്റ്റ് ഒന്ന് ചെറു തീയിലൊന്ന് ആ തേങ്ങയുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടൊന്ന് ചൂടാക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കട നമ്മുടെ മുന്തിരിങ്ങ കഴുകി വാരി വെച്ചിട്ടില്ലേ, അതുകൂടി വാരിയിട്ട് കൊടുക്കുമ്പോൾ ആ ചൂടത്ത് കിടന്നൊന്ന് മുന്തിരി വേകും. അത്രയേ ഉള്ളൂ. മുന്തിരി വേവിക്കണ്ട. ഇത് വെന്ത ചൂട്, നമ്മുടെ ഈ പച്ചടിയുടെ ചൂട് കൊണ്ട് മുന്തിരിയുടെ നിറമൊന്നും മാറും. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി കടുക് കളിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പച്ചടി, മധുര പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. സദ്യ സ്റ്റൈലിലുള്ള നമ്മുടെ മധുര പച്ചടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. ഇനി കടുക് പൊട്ടിക്കുക, ഉണക്കമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി എല്ലാം കൂടി നമുക്കൊന്ന് താളിച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളുടെ മധുര കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറിയാണ് മധുരപ്പച്ചടി. സദ്യയിലെ കഴിക്കുമ്പോഴേക്കും എന്നാലും മടി കൊണ്ട് ഉണ്ടാക്കാത്ത ഒരു വിഭവമാണ് ഈ മധുരപ്പച്ചടി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, മധുരം ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇഷ്ടപ്പെടും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Have a nice day. Thank you.